ഈ മെനഞ്ഞാന്ന് അതിന് മുന്നത്തെ ദിവസങ്ങളിലായിട്ട് നടന്നു വന്നിരുന്ന സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളിലേക്ക് കുട്ടികൾ ഒരുപാട് പേര് വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയതായിട്ട് കോളേജൊക്കെ ചേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ റാങ്ക് നോക്കി മാർക്കൊക്കെ അനുസരിച്ചാണ് റീഅറേഞ്ച് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ എൽ ബി എസ് പുറത്തു വിട്ടിട്ടുള്ള ഒരു ലിസ്റ്റാണിത്. നേഴ്സിങ്ങിന്റെയും പാരാമെഡിക്കലിന്റെയും സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വെച്ചതിൽ എത്ര വേക്കൻസീസ് അവൈലബിൾ ആയിട്ടുണ്ട് എന്നാണ് ഇത് കാണിച്ചു വെക്കുന്നത്. ഇത് ഓരോ കോളേജും ഏത് കോഴ്സിനാണ് അവിടെ വേക്കൻസി ഉള്ളതെന്നും ഏത് കോട്ടയിലുള്ളവർ ഏത് കാസ്റ്റിലുള്ളവർക്കാണ് കിട്ടാൻ ചാൻസ് എന്നും എത്ര സീറ്റ് വേക്കൻസി ഉണ്ടെന്നാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ cardio vascular technology, dialysis technology, B S L P തുടങ്ങിയ ഒരുപാട് കോളേജ് ഒരുപാട് കോഴ്സുകൾക്കുള്ള വേക്കൻസീസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുപാട് വേക്കൻസീസ് ഒന്നും ഇല്ല, ഒന്ന് രണ്ട് വേക്കൻസി വീതമാണ്. അതിൽ ഏത് കാസ്റ്റിലുള്ളവർക്കാണ് കിട്ടാൻ ചാൻസ് എന്നിതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് കോട്ടയത്ത് മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിക്ക് എസ് എം എന്ന കോട്ടയിലുള്ളവർക്ക് ഒരു വേക്കൻസി ഉണ്ടെന്നും ഗോകുലത്ത് എം I tick medical imaging ടെക്നോളജിക്ക് എം യു കാറ്റഗറിക്കാർക്കൊരു വേക്കൻസി ഉണ്ടെന്നും അങ്ങനെ ഒരുപാട് വേക്കൻസീസ് കൊടുത്തിട്ടുണ്ട് ഇതിൽ. ഇത് നിങ്ങൾക്ക് സ്ലോ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, വീഡിയോ സ്ലോ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊക്കെയാണെന്ന് അറിയാൻ പറ്റും. ഞാൻ അതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാം, നിങ്ങളൊന്ന് സ്ലോ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ഇനിയും എഡിറ്റ് ചെയ്യാനൊക്കെ ഓപ്ഷൻസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാർക്കൊക്കെ വെച്ചിട്ട് ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റ് ഓർഡറിന് അറേഞ്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. വേക്കൻസീസ് ഇപ്പോൾ ഒരുപാടുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോളേജുകളിലും വേക്കൻസീസ് ഒന്ന് രണ്ട് മൂന്ന് വീതം ഉണ്ട്. എല്ലാത്തിനും ഉണ്ട്. ഇത് നേഴ്സിങ്ങിനും ന്യൂറോ ടെക്നോളജിക്കും മെഡിക്കൽ ഇമേജിങ് ടെക്നോളജിക്കും എം എൽ ടിക്കും ബി എസ് എൽ പിക്കും ഒക്കുപേഷണൽ തെറാപ്പിക്കും ഒക്കെ വേക്കൻസീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നോക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കിട്ടാൻ ചാൻസുകളുണ്ട്. കാറ്റഗറിക്കാരും ഏത് കോട്ടയിലുള്ളവരാണെന്നൊക്കെ പറഞ്ഞ് നോക്കി ആ കറക്റ്റ് ഒരു ഓർഡറിന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. അപ്പോൾ നിങ്ങൾ ലിസ്റ്റ് നോക്കിയാൽ മതി. എൽ ബി എസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറിയാലും ഈ സ്പോട്ട് വേക്കൻസിയിലുള്ള അവൈലബിൾ ആയിട്ടുള്ള സീറ്റിന്റെത് കാണിക്കും. പതിനെട്ടാം തീയതി തുടങ്ങി ഇരുപതാം തീയതി വരെയായിരുന്നു സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് വയ്ക്കാനുണ്ടായിരുന്ന സമയം. സ്പോട്ടിന് ഇനിയായിരിക്കും വരുന്നതെന്നാണ് തോന്നുന്നത്. അപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് ഇരുപതാം തീയതി വരെ നമുക്ക് നോക്കാമായിരുന്നു. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ കയറി റീഅറേഞ്ച് ചെയ്യാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇത് നോക്കി റീഅറേഞ്ച് ചെയ്താൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. നേഴ്സിങ്ങിനൊക്കെ ഒരുപാട് കോളേജുകളിൽ സീറ്റുണ്ട്. എൻ ആർ ഐ മാനേജ്മെൻറ്റൊക്കെ സീറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളത് നോക്കിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് കറക്റ്റ് ഡേറ്റ് ഒന്നും കൺഫേം ആയിട്ട് ഇതുവരെയും വന്നിട്ടില്ല. കൺഫേം ആകുമ്പോൾ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും കേരളത്തിൽ സീറ്റൊക്കെ അവൈലബിൾ ആണ്. ഇതുവരെയും ഫില്ലായിട്ടില്ല. ഇനിയും ഫില്ലാവാൻ ഒരുപാട് സീറ്റുണ്ട്. കാരണം എല്ലാ കുട്ടികൾക്കും കിട്ടിയ കോളേജിലൊക്കെ പോകണമെന്നൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇനിയും സീറ്റൊക്കെ അവൈലബിൾ ആണ്, സീറ്റൊക്കെ ഉണ്ട്. ഇനിയും കിട്ടാത്തവർക്ക് കിട്ടാൻ ഇനിയും ചാൻസ് ഉണ്ട്. ഒരിക്കലും ചാൻസ് ഇല്ല എന്നല്ല, ചാൻസൊക്കെ ഇനിയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിഷമിക്കാതിരിക്കുക, കിട്ടും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുക. വേറെ എന്തെങ്കിലും അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. Bye bye.